ചരക്ക് കപ്പൽ കടലിൽ താഴ്ന്നത് മത്സ്യമേഖല ആശങ്കയിൽ. സമുദ്ര പരിസ്ഥിതിക്കും മത്സ്യസമ്പത്തിനും വൻ പ്രത്യാഘാതം. ഇതുവരെ കേരളം അഭിമുഖീകരിക്കാത്തൊരു വെല്ലുവിളിയിലാണ് നമ്മുടെ തീരമേഖല. കടൽക്ഷോഭമടക്കമുള്ള വിവിധ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തീരദേശത്തെ സങ്കീർണമായ പുതിയൊരു ആശങ്കയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ കപ്പലപകടം. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് MSC Elsa 3 എന്ന ഫീൽഡർ കപ്പൽ കേരള തീരത്ത് രാസവസ്തുക്കളും ഓയിലുകളുമടങ്ങിയ 623 കണ്ടെയ്നറുകളുമായാണ് മുങ്ങിയത്. അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ചയിൽ മത്സ്യമേഖല കടുത്ത ആശങ്കയിൽ. ഏതുതരം ഇന്ധനവും ഒഴുകിപ്പരക്കുന്നത് സമുദ്ര പരിസ്ഥിതിയിൽ ആഘാതമുണ്ടാക്കുമെന്നും ഇത് മത്സ്യസമ്പത്തിനെ ബാധിക്കുമെന്നും ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നു. കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നുള്ള സാധനങ്ങൾ വെള്ളത്തിൽ കലരുന്ന സാഹചര്യമുണ്ടായാൽ അപകട സാധ്യത ഏറും. സമുദ്ര പരിസ്ഥിതിയിലും മത്സ്യമേഖലയിലും എണ്ണ ചോർച്ച മൂലമുള്ള അടിയന്തര ആഘാതവും ദീർഘകാല ആഘാതവും വേറിട്ട് തന്നെ പഠനവിധേയമാക്കണം. എണ്ണപ്പാട പരക്കുന്നത് മത്സ്യമുൾപ്പെടെ അതിലോല സമുദ്രജീവികളെ പെട്ടെന്ന് ബാധിക്കും. മെച്ചപ്പെട്ട വേനൽ മഴ കിട്ടുകയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതോടെ ഈ വർഷം മികച്ച മത്സ്യസമ്പത്ത് പ്രതീക്ഷിച്ചിരുന്നു. ഈ കാലാവസ്ഥയിൽ ചെറിയ ഉപരിതല മത്സ്യങ്ങളും തീരത്തോട് ചേർന്ന് കാണപ്പെടുന്ന മീനുകളും സജീവമാവുകയും പ്രത്യുൽപാദനം ഏറുകയും ചെയ്യുന്നതാണ്. മഴയാരംഭത്തിൽ പോഷകസമ്പുഷ്ടമായ എക്കൽ കടലിലേക്ക് ഒഴുകിയെത്തുന്നതും മത്സ്യസമ്പത്തിന് അനുകൂല ഘടകമാണ്. ഈ സമയത്തുണ്ടാകുന്ന എണ്ണച്ചോർച്ച മത്സ്യസമ്പത്തിനെയും മത്സ്യബന്ധനത്തെയും ബാധിക്കും. എണ്ണ കാണപ്പെടുന്നതിന്റെ തോതനുസരിച്ച് മത്സ്യബന്ധനം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരുമെന്ന് ഇതിനകം മത്സ്യത്തൊഴിലാളികൾക്ക് അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു.